ചന്ദ്രമതി സച്ചിയോടും രേവതിയോടും റൂമിലെ ബാത്റൂം യൂസ് ചെയ്യാതെ പുറത്തുപോയി കുളിക്കാൻ ആവശ്യപ്പെടുകയാണ്. ദേഷ്യം വന്ന സച്ചി ശ്രീകാന്തിന്റെയും വർഷയുടെയും പെട്ടികളൊക്കെ എടുത്ത് പുറത്തേക്ക് വയ്ക്കുന്നുണ്ട്. ശേഷം തന്റെ റൂം പൂട്ടി അതിന്റെ താക്കോലുമായി ജോലിക്ക് പോവുകയാണ്. അത് കണ്ട് ചന്ദ്രമതി ഇതിനെല്ലാം കാരണക്കാരി രേവതിയാണെന്ന് പറഞ്ഞ് അവളോട് പൊട്ടിത്തെറിക്കുവാണ്. സഹികെട്ട രേവതി സച്ചിയെ വീണ്ടും വിളിച്ചു വരുത്തുകയാണ്. ആരോട് ചോദിച്ചിട്ടാടാ നീ റൂം പൂട്ടിപ്പോയത് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, എന്റെ റൂം പൂട്ടിപ്പോകുന്നതിന് ഞാൻ ആരോട് ചോദിക്കണം? എന്റെ റൂം എന്തിനാ കണ്ടവർക്ക് കൊടുക്കുന്നേ എന്ന് ചോദിക്കുവാണ് സച്ചി. അവൻ നിന്റെ അനിയനാണ്, 2 ദിവസം അവന് വേണ്ടി റൂം വിട്ടുകൊടുക്കാൻ നിനക്ക് പറ്റില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തിനു വിട്ടുകൊടുക്കണം? രേവതിയെ പോലെ ഞാൻ നിങ്ങളെ അനുസരിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഞാനേ ടെറസിലും അവൾ ഹാളിലും കിടക്കണം എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ശ്രീകാന്ത് അവൻ എത്ര മനസ്സ് കഷ്ടപ്പെട്ട ഇവിടുന്ന് പോയെന്നറിയോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, പോകുന്നെങ്കി പോട്ടെ, എന്റെ റൂം വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സച്ചി. ഇതെങ്ങനെ നിന്റെ റൂമാവും? ഈ വീട് എന്റെ അച്ഛൻ പണിതതാ, എന്റെ അച്ഛൻ എനിക്ക് തന്ന വീടാ ഇത്, അതില് ആരും അധികാരം പറഞ്ഞു വരണ്ട എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അമ്മ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് കെട്ടിയ വീടൊന്നുമല്ലല്ലോ ഇത്. ഈ വീട് ഇപ്പോഴും എന്റെ അച്ഛന്റെ പേരിൽ തന്നെയാണ്. ഇതില് 2 റൂം എന്റെ അച്ഛൻ പണിതതാ, അപ്പൊ എനിക്കും അധികാരമുണ്ട് എന്ന് പറയുവാണ് സച്ചി. സച്ചി ഇപ്പോഴാണ് വീട്ടിലെ എല്ലാ പ്രോബ്ലവും തീർന്നത്. എന്തിനാ പുതിയതായി ഓരോന്ന് സ്റ്റാർട്ട് ചെയ്യുന്നേ? ഒരു 2-3 ഡേയ്സ് നിനക്ക് ഈ റൂം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിച്ച് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യണം? നിന്റെ ഭർത്താവും നീയും അഡ്ജസ്റ്റ് ചെയ്താ മതി. നിന്റെ റൂം കൊടുത്തിട്ട് നിങ്ങൾ രണ്ടുപേരും താഴെ പോയി കിടന്നേക്ക്. ഞങ്ങളെ കാണുമ്പോൾ മാത്രല്ലേ ഉള്ളൂ നിങ്ങൾക്ക് റൂം കൊടുക്കാൻ തോന്നുന്നത് എന്ന് സച്ചി ശ്രുതിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ ഈ റൂം തുറന്നു കൊടുത്തേക്ക്, ആര് വേണമെങ്കിലും ആ റൂമിൽ താമസിക്കട്ടെ, ഞാൻ വല്ല അടുക്കളയിലും പോയി കിടന്നോളാം എന്ന് പറഞ്ഞ് രേവതി പൊട്ടി കരയുവാണ്. നീ എന്തിനാ കിച്ചണിൽ പോയി കിടക്കുന്നേ? നമ്മുടെ റൂം ഇരിക്കുവല്ലേ, അവിടെ താമസിക്കാൻ നമുക്ക് അധികാരമുണ്ട് എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് ചന്ദ്രമതിയെ പേടിച്ചു നിൽക്കുവാണ് രേവതി. എനിക്ക് ഒരധികാരവും വേണ്ട, ഇനി മുതല് എനിക്ക് ആരുടെ സംസാരവും താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് രേവതി കരയുന്നുണ്ട്. നീ എന്തിനാ രേവതി ഇപ്പോ കരയുന്നേ? അതിന് മാത്രം നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? പറയാനല്ലേ പറഞ്ഞത് എന്ന് സച്ചി ചോദിക്കുമ്പോ, നിങ്ങൾ കതക് പൂട്ടിയിട്ട് പോയില്ലേ, അപ്പൊ ഞാനാണ് ഇവിടെ അപമാനപ്പെട്ടത് എന്ന് പറയുകയാണ് രേവതി. അപ്പൊ ഇവിടെ എല്ലാരും നിന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. എടാ സുധി, നീയും നിന്റെ ഭാര്യയും കൂടി എന്താ ഇവളെ പറഞ്ഞത് എന്ന് സച്ചി ചോദിക്കുമ്പോ, ഞാനും ശ്രുതിയും ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് അവര് രണ്ടുപേരും. നിങ്ങളെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല രേവതി, നീ തന്നെ പറയ്, ആരെന്താ പറഞ്ഞത്? പറയാനല്ലേ പറഞ്ഞത്? അങ്ങനെ സച്ചി ദേഷ്യത്തിൽ ചോദിക്കുമ്പോ, നിന്റെ ഭർത്താവ് ഒരു ദിവസം പോലും തനിച്ച് കിടക്കില്ലേടി, അത്രത്തോളം നീ അവനെ മാറ്റിയെടുത്തോ എന്നൊരാൾ ചോദിച്ചു.
എന്ന് പറഞ്ഞ് രേവതി പൊട്ടിക്കരയുന്നുണ്ട്. അതാരാ പറഞ്ഞേന്ന് എനിക്ക് മനസ്സിലായി. ഈ അപമാനമൊന്നും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല സച്ചിയേട്ടാ എന്ന് രേവതി പറയുന്നത് കേട്ടോണ്ട് അച്ഛൻ കയറി വരുവാണ്. ഇതാരാ പറഞ്ഞൂന്ന് എനിക്ക് നന്നായിട്ട് അറിയാൻ രേവതി, നീ പേരൊന്നും പറയണ്ട. അച്ഛാ കേട്ടില്ലേ അമ്മ എന്താ പറഞ്ഞതെന്ന്? വളരെ നല്ല സംസാരമായിരുന്നു അല്ലേ അച്ഛാ? ഈ വീട്ടില് ഇത്രയുള്ളൂ രേവതിയുടെ വില. കാരണം അച്ഛൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളല്ലേ ഇവള്. എന്തു വേണമെങ്കിലും പറയാലോ. നിങ്ങളുടെ മനസ്സിന് കഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ ഞാൻ തന്നെ ഇവളെ കൊണ്ടുപോയി വിട്ടോളാം. അവളെ എന്തിനാ നോക്കുന്നേ? എന്നെ നോക്ക്. എന്ത് വർത്തമാനമാണ് നിങ്ങൾ ഈ പറഞ്ഞത്? മറ്റു രണ്ടു മരുമക്കൾ ഇവിടെ ഇരിക്കുവല്ലേ, അവരെ പറ്റിയാണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കോ? ഇല്ല, കാരണം അവര് രണ്ടുപേരും പണക്കാരുടെ വീട്ടിലെ പെണ്ണുങ്ങളാണ്. അവരോടിങ്ങനെ സംസാരിച്ചാ നിങ്ങൾ വിവരം അറിയും. അവർ ഇംഗ്ലീഷിൽ നല്ല തെറി പറഞ്ഞിട്ട് ഇവിടെ ഇറങ്ങിപ്പോവും. പക്ഷെ ഇവള് പാവപ്പെട്ട വീട്ടിലെ പെണ്ണായി പോയി. പൂകെട്ടുന്ന പെണ്ണ് എന്ത് വേണമെങ്കിലും പറയാലോ. അതല്ലേ നിങ്ങൾ അവളുടെ തലയിൽ കുതിര കയറുന്നേ? അവൾക്ക് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല. കണ്ടിട്ടില്ലേ, രണ്ട് ആൺകുട്ടികളെ കല്ലെടുത്ത് എറിഞ്ഞവളാ എന്റെ ഭാര്യ. അവള് വിചാരിച്ച നിങ്ങളുടെ തലക്കിട്ടും പൊട്ടിക്കാൻ അറിയാം. അവള് മിണ്ടാതിരിക്കുന്നത് അവള് നിങ്ങൾക്ക് തരുന്ന റെസ്പെക്ട് അത് മനസ്സിലാക്കാതെ നിങ്ങൾ ഇഷ്ടത്തിന് സംസാരിക്കുന്നു. എന്ത് വേണമെങ്കിലും പറയാനായി കേൾക്കാൻ ഞാനൊരുത്തനുണ്ടല്ലോ എന്ന് കരുതിയോ നിങ്ങള്? ഇവളുടെ ഭർത്താവായ ഞാനുണ്ട് ഇവിടെ. ഞാൻ ചോദിച്ചിരിക്കും. നിങ്ങള് ചെയ്യാത്ത തെറ്റിന് എന്നെ ശിക്ഷിക്കുന്നവളാണ്. അങ്ങനെ സച്ചി പറയുന്നത് കേട്ട് സുധിയാകെ പേടിച്ചു നിൽക്കുവാണ്. നിങ്ങളുടെ ദേഷ്യമൊക്കെ എന്നോട് കാണിച്ചാ മതി, ഇവളുടെ അടുത്ത് വേണ്ട. ഇപ്പൊ നിങ്ങൾക്ക് എന്താ ആ കതക് തുറക്കണം, അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് സച്ചി ആ റൂം തുറന്നു കൊടുക്കുവാണ്. ശേഷം അതിന്റെ ചാവി ചന്ദ്രയുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. ഇനി ആരെ വേണമെങ്കിലും അകത്ത് കൊണ്ടുപോയി കിടത്ത്. തെരുവിലെ രണ്ട് പട്ടികൾ അലയുന്നുണ്ട്, അതിനെ വിളിച്ച് അകത്ത് കൊണ്ടിരുത്ത്. അത് നന്ദിയെങ്കിലും കാണിക്കും. ഒരു നന്ദി കെട്ടവന് വേണ്ടിയല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? നീ എന്തിനാ രേവതി കരഞ്ഞോണ്ട് നിൽക്കുന്നേ? റൂം തുറന്നു കൊടുത്തില്ലേ എന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്. രവിയുടെ നല്ല ദേഷ്യത്തില് ചന്ദ്രയുടെ അടുത്തേക്ക് വരുവാണ്. നിന്നോട് എത്ര പ്രാവശ്യം പറയണം ചന്ദ്ര, നിനക്ക് വിവരമില്ലേ? രേവതി മോള്, നീ എന്തിനാ അവളോട് അനാവശ്യം പറയുന്നേ? വാക്കുകൾ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. നീ എന്തിനാടി കുടുംബത്തിനകത്ത് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി വെക്കുന്നേ? അല്ല പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങളുടെ മകൻ സച്ചിയാണ്. അവനോട് പോയി ചോദിക്ക്, അല്ലാതെ എന്നെ മാത്രം ചോദ്യം ചെയ്യണ്ട എന്ന് ചന്ദ്ര പറയുമ്പോ ഞാൻ അവനോട് ചോദിക്കുന്നില്ല. ഈ വീട്ടിൽ ആദ്യം വന്ന മരുമകൾ രേവതിയാണ്. നിന്നോടൊപ്പം 30 വർഷത്തിലധികമായി ഞാൻ ജീവിക്കാൻ തുടങ്ങിയിട്ട്. സച്ചി അവന്റെ അമ്മയായതുകൊണ്ടാണ് നിന്നെ ഇപ്പോ വെറുതെ വിട്ടത്. വേറെ വല്ലവരും ആയിരിക്കണം നിന്റെ സ്ഥാനത്ത്. നിന്നെ അവൻ കൈവച്ചേനെ. എത്ര വിഷമിച്ചെന്ന് എനിക്കറിയാം. നീ പെണ്ണായിട്ടും മറ്റൊരു പെണ്ണിനോട് ഇങ്ങനെ സംസാരിച്ചില്ലേ? എന്തു പറയാനാ, ഒരു പെണ്ണിന്റെ ശത്രു മറ്റൊരു പെണ്ണ് തന്നെയായിരിക്കും. ഈ പ്രശ്നത്തിന് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. സച്ചി, നീയും രേവതിയും ഇനി നിങ്ങളുടെ റൂമിൽ തന്നെ താമസിച്ചാ മതി. ശ്രീകാന്തിന് ഞാൻ എന്റെ റൂം കൊടുക്കാൻ പോവാണ് എന്നച്ഛൻ തീരുമാനിക്കുകയാണ്. എന്ത് നമ്മുടെ റൂമോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അതേടി, ശ്രീകാന്ത് ഇവിടെ താമസിക്കണമെന്ന് നിനക്ക് തന്നെയല്ലേ നിർബന്ധം, അപ്പോ നിന്റെ റൂം തന്നെ കൊടുക്കണം എന്നച്ഛൻ ദേഷ്യപ്പെട്ട് പറയുകയാണ്.
അച്ഛൻ എന്തിനാ അച്ഛന്റെ റൂം കൊടുക്കുന്നേ? ഇവിടെ സുധി നിൽക്കുവല്ലേ, സുധിയുടെ റൂം കൊടുക്കട്ടെ എന്ന് സച്ചി പറയുമ്പോ ഞാനും ചന്ദ്രയും ഇനി മുതൽ ഹാളിൽ കിടന്നോളാം, എനിക്ക് എവിടെ കിടന്നാലും ഉറക്കം വരുവേടാ. ശ്രുതിയും വർഷയും ഇനി ഞങ്ങളുടെ റൂമിൽ കഴിയട്ടെ എന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് അച്ഛൻ ഒരു പായയും തലയണയും എടുത്തുകൊണ്ട് വന്ന് ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുവാണ്. ചന്ദ്ര, ഇത് നിന്റെ പായയാണ്, നീ ഇത് വിരിച്ച് തറയിൽ കിടന്നാ മതി എന്ന് പറഞ്ഞ അച്ഛൻ തറയിൽ കിടക്കുന്നുണ്ട്. ചന്ദ്രമതി ആകെ വല്ലാതായി അച്ഛനെ തന്നെ നോക്കി നിൽക്കുവാണ്. എന്താ ചന്ദ്രെ, ഞാൻ ഒറ്റയ്ക്ക് കിടക്കുന്നതാണോ നിനക്കിഷ്ടം എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഞാൻ നിങ്ങളെ തനിച്ച് വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഞാനും തറയിൽ തന്നെ കിടന്നോളാം എന്ന് പറഞ്ഞ് ചന്ദ്രയും അവിടെ കിടക്കുവാണ്. അച്ഛൻ തറയിൽ കിടക്കുന്നത് കണ്ട് സഹിക്കാനാവാതെ സച്ചി രേവതിയും കൂട്ടിപ്പോയി തന്റെ റൂമിലെ കട്ടിലും ബെഡ്ഷീറ്റും ഒക്കെ ഹാളിൽ കൊണ്ടുവന്നിടുവാണ്. ശേഷം അവരെ അതിൽ കിടത്തുകയാണ് സച്ചി.